നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ശബരിമല കൊള്ളയുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട്, മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് വകുപ്പ് മന്ത്രിമാരുമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായിട്ടും ആലോചിച്ചുകൊണ്ടാണ് ഇത്തരം കൊള്ളകൾ നടത്തിയിട്ടുള്ളത് എന്ന് ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാം. പിണറായി അറിയാതെ ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം അല്ല ഒരു തരി മണ്ണ് എടുക്കാൻ മറ്റുള്ളവരാരും ധൈര്യപ്പെടില്ല. കാരണം മോഷ്ടിച്ച് പാരമ്പര്യമുള്ള, തട്ടിപ്പ് നടത്തി പാരമ്പര്യമുള്ള, കൊലപാതകം നടത്തി പാരമ്പര്യമുള്ള, എല്ലാ തരത്തിലും വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തി പാരമ്പര്യമുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏത് വഴിക്കാണെങ്കിലും പണമുണ്ടാക്കണം. അത് ദൈവത്തിൻ്റേതായാലും അത് സർക്കാരിൻ്റേതായാലും അത് അന്യൻ്റെ മുതലായാലും അത് മോഷ്ടിക്കണം. നമുക്കറിയാം ലാവ്ലിൻ കേസിൽ എന്താണ് കേസ്? ലാവ്ലിൻ കേസിൽ നൂറ് കോടി രൂപയ്ക്ക് മൂന്ന് ചെങ്കുളം പന്തിയാർ പള്ളിവാസൽ അടങ്ങിയ മൂന്ന് പദ്ധതികൾ പുനരുദ്ധാരണ നവീകരണത്തിന് വേണ്ടി ഇന്ത്യയിലെ നവരത്ന സ്ഥാപനമായ ബെൽ നൂറ് കോടി പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് പൂർത്തീകരിക്കാമെന്ന് പറയുന്ന പദ്ധതിയാണ് പിണറായി വിജയൻ ഒരു കമ്പനി പോലുമല്ലാത്ത എസ് എൻ സി ലാവ്ലിൻ എന്ന് എന്ന് പറയുന്ന ഇടനിലക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്ക് കൊടുത്തത്. ആ വഴിക്ക് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് പിണറായി വിജയന് കിട്ടിയത്. എഴുപത്തഞ്ച് കോടി രൂപ നമുക്കറിയാം മലബാർ ക്യാൻസർ സെൻ്ററിന് വേണ്ടി കിട്ടേണ്ട ഫണ്ട് പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരുള്ള കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിക്കാണ്, സിംഗപ്പൂരിക്കാണ് വന്നത്. അങ്ങനെ ഇത്തരം തട്ടിപ്പുകൾ നടത്തി പരിചയമുള്ള പിണറായി വിജയൻ ശബരിമല എന്ന് പറയുന്നത് അക്ഷയഖനിയാണ്. എത്ര എടുത്താലും എടുത്താലും തീരാത്തത്ര അവിടെ നിന്ന് വാരിയെടുക്കാം. അവിടെ ഭണ്ഡാരത്തിൽ വരുന്ന ഫണ്ടായാലും ശരി, അല്ലാതെ കിട്ടുന്നതായാലും ശരി, അല്ലാതെ ദ്രവ്യങ്ങൾ ധാരാളം കിട്ടുന്നുണ്ട്. അവിടെ പഞ്ചലോഹങ്ങളായാലും ശരി, വിലപിടിപ്പുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ആൻറ്റിക്കുകൾ അത് ലോകത്തിൽ എവിടെ കൊണ്ടുപോയാലും കോടാണ്ട് കോടി രൂപ വരുമാനം കിട്ടാവുന്ന സാധനമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ച് അവിടുത്തെ താഴിക്കുടങ്ങൾ എന്ന് പറഞ്ഞാൽ ആൻറ്റിക്കുകളായാലും മാത്രമല്ല, അത് മൾട്ടിപ്പിൾ എനർജി അടങ്ങിയ ഈ ഡിമിനലേറ്റ് അതിൽ നിന്ന് പവർ സക്ക് ചെയ്തെടുത്ത ഉണ്ടാക്കിയിട്ടുള്ള താഴിക്കുടങ്ങൾ, പഴയ ചെമ്പ് ഉള്ള സാധനങ്ങൾ, അതൊക്കെ തട്ടിയെടുക്കുക. ശബരിമല മാത്രമല്ല ആയിരത്തഞ്ഞൂറ് ക്ഷേത്രങ്ങളുണ്ടെന്ന് അറിയണം. ഇവിടെയൊക്കെ വിലപിടിപ്പുള്ള എവിടെയും കിട്ടാത്ത ആൻറ്റിക്കുകളും ഇതുപോലെയുള്ള സംഭവങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് കടകംപള്ളി അതേപോലെ മറ്റുള്ള പത്മകുമാർ ഇവരൊക്കെ രണ്ടാമതാണ് വരുന്നത്. ഇപ്പോൾ പത്മകുമാർ അവസാനം ശരിക്കും പിടിക്കപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ പത്മകുമാർ ബാംഗ്ലൂർ എയർപോർട്ട് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്ന ഫോട്ടോയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെ ഇന്നിപ്പോൾ ഒരു ചാനൽ തന്നെ അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റാന്നിയിലുള്ള വീട്ടിൽ പോയി അച്ഛനുമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഇരിക്കുന്നതും സംസാരിക്കുന്നതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി വെട്ടിലായിരിക്കണം. അപ്പോൾ അദ്ദേഹം വിളിച്ചു പറയുകയാണ്, അതിൽ നമ്മളെ സോണിയാഗാന്ധി കുറ്റക്കാരി, സോണിയാഗാന്ധിയെ കാണാൻ പോയി എന്നുള്ളൂ. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള നമ്മളെ ശബരിമലയെ ബന്ധപ്പെട്ടുന്ന ഒരു പോറ്റി നേരെ ഡൽഹിയിൽ ചെന്ന് ഉണ്ണി സോണിയാഗാന്ധിയെ സന്ദർശിക്കുകയാണ്. സോണിയാഗാന്ധി എന്തെങ്കിലും തരത്തിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിച്ചിട്ടില്ല. പകരം ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുള്ളത് പിണറായി വിജയനും കടകംപള്ളിയും വാസവനൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല ഈ തട്ടിപ്പുകൾ. ഇപ്പോൾ കടകംപള്ളി കയ്യോടെ പിടികൂടിയപ്പോൾ എന്താണ് ഉണ്ടായത്? അദ്ദേഹം ബ്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്ന അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഒന്ന് കേൾക്കാം. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടത്, ഇന്ന് നിയമസഭയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് വി ഡി സതീശൻ, കടകംപള്ളി സുരേന്ദ്രൻ മുഖ്യപ്രതിയാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനെ എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ ലോകത്തിൽ ആരും അറിഞ്ഞിരുന്നില്ല, പിന്നീടാണ് പുറത്തു വന്നത്. അതായത് മന്ത്രിക്ക് ആരും അറിയാതെ നടത്താം എസ് ഐ ടിക്ക് ചോദ്യം ചെയ്യാൻ. അതായത് എസ് ഐ ടി പിണറായി വിജയൻ്റെ കളിപ്പാവ മാത്രമാണെന്ന് തെളിയിക്കുന്നൊരു സംഭവമാണ്. ഏതായാലും നമുക്ക് കുറ്റസമ്മതം നടത്തുന്ന ഉണ്ണികൃഷ്ണ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ വാക്കുകൾ കേൾക്കാം. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുകയാണ്, ഞാൻ പോയിട്ടുണ്ട് എന്നുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടേ എന്ന് പറഞ്ഞ് കരയുകയാണിപ്പോൾ.
അല്ല, ഞാൻ സ്വാഭാവികമെന്ന് പറഞ്ഞത് നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷ നേതാക്കന്മാർ അല്ലെങ്കിൽ ഞാൻ മുൻ മന്ത്രി പോറ്റിയുമായിട്ട് നിൽക്കുന്ന ചിത്രം പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള എതിർ ചിത്രങ്ങളും വരാൻ സാധ്യതയുണ്ട്. സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ചിത്രത്തിൻ്റെ കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരാളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റാരുടെ കാര്യവും ഞാൻ പറഞ്ഞില്ല. സോണിയാഗാന്ധി വിളിച്ച് കയറ്റിയതാണോ സോണിയ സോണിയാഗാന്ധിയോടൊപ്പം പോയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൊണ്ടുപോയതാണോ എന്നുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നോടിന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി അതാണ്. നിങ്ങൾ കാണാം കടകംപള്ളി സുരേന്ദ്രനും പോറ്റി അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പോയെന്ന് ഞാൻ സമ്മതിച്ച കാര്യമാണ്. ആ ചിത്രത്തിൽ എന്താ ഉള്ളത്? പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്. പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്, പോറ്റിയുടെ സഹോദരിയുണ്ട്, അവരുടെ ഭർത്താവുണ്ട്, ആ ആ കുടുംബത്തിലെ അംഗം അമ്മയുണ്ട്, എല്ലാവരും അടങ്ങുന്നതായിട്ടുള്ളൊരു ചിത്രമാണ്. അവിടെ ഒരു ഫംഗ്ഷൻ നടന്നു. എട്ട് വർഷത്തിന് മുമ്പ് നടന്നൊരു ഫംഗ്ഷൻ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ഏതോ ഒരു ചെറിയ കുട്ടിയുടെ ഫംഗ്ഷൻ അല്ല, ഒരു വലിയ കുട്ടിയുടെ ഫംഗ്ഷനാണ് നടന്നത്. അപ്പൂപ്പൻ്റെ ഫംഗ്ഷനാണ് നടന്നത്. അത് ഇന്ന് ഒരു ചാനൽ പുറത്തുവിട്ടതായിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ്. പോറ്റിയുടെ അച്ഛൻ്റെ ഏത് എഴുപതാം വയസ്സാണോ എൺപത്തിനാലാം വയസ്സാണോ, ഇനി അതിന് തർക്കം ഉന്നയിക്കണ്ട. എഴുപതെന്ന് പറഞ്ഞു, എൺപത്തിനാലായിരുന്നു. തർക്കം ഉന്നയിച്ച് കളയരുത് ദയവ് ചെയ്ത്. നവതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ആ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നു. ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ അടിവരയിട്ട് പറയുകയാണ്, അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത് വരെ ഈ പോറ്റിയെ സംബന്ധിച്ച് ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടി എന്ന നിലയിലല്ലാതെ എനിക്ക് ഒരു തരത്തിലും അയാളെ പരിചയമില്ല, അയാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ധാരാളം പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ആ അഞ്ച് വർഷക്കാലവും നിരവധി പ്രാവശ്യം ശബരിമല സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പോറ്റിയെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അന്നദാന പുരയിൽ വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മണ്ഡപത്തിൽ, പ്രധാനപ്പെട്ട മണ്ഡപത്തിൽ വെച്ചോ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ചോ ഒക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. യാതൊരു പ്രശ്നമില്ല.
സോണിയാഗാന്ധി അദ്ദേഹത്തിനെ കണ്ടത് ഇനി ഒരു യഥാർത്ഥ ഡിവോട്ടി എന്നുള്ള രീതിയിലാകാനുള്ള സാധ്യതയുണ്ടോ? അതാണോ അങ്ങ് പറഞ്ഞത്?
അതല്ല, എനിക്ക് എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞത് സോണിയാഗാന്ധിയെപ്പോലൊരു വ്യക്തിത്വം കളങ്കിതനായിട്ടുള്ള ഒരാളെ തൻ്റെ വീട്ടിൽ വിളിച്ച് കയറ്റുകയില്ല, അറിഞ്ഞുകൊണ്ട് കയറ്റുകയില്ല എന്നാ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞോട്ടെ,
സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇവിടെ ഭരണപക്ഷം നിയമസഭയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, കൂടെ കൂടെയുള്ള അങ്ങ് ഇത് ചിത്രത്തിൽ കാണുന്നവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയണമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ പറയുന്നതിൽ എന്താ കുഴപ്പം? ചിത്രത്തിൽ ചിത്രത്തിൽ കാണുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് വാദമെങ്കിൽ ആ ചിത്രത്തിൽ കാണുന്ന ആൾ
അത് ഭരണപക്ഷമാണ് നിയമസഭയിൽ പ്രത്യേകമായി ആവശ്യപ്പെട്ടത്. അവരുടെ കൂടെ ഈ കേസിൽ പ്രതിയായ ഒരു വ്യക്തി നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ അവരുടെ വീട്ടിൽ ചെന്നാണ് കണ്ടത്. സുരക്ഷാ ക്രമീകരണങ്ങൾ പോലും കടന്നുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു ചെല്ലുകയും ആ രീതിയിലുള്ള ചിത്രം പുറത്തു വന്നുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം കേരള നിയമസഭയിലാണ് ഉയർന്നത്.
അതേന്നേ അതേന്നേ ഇത് ഒരു ഒരു ഇപ്പം ആരെയും ചോദ്യം ചെയ്യാമല്ലോ ഇപ്പോൾ.
ചോദ്യം ചെയ്യുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് യോജിക്കുന്നുണ്ടോ?
ആ അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അറിഞ്ഞുകൊണ്ട് സോണിയാഗാന്ധി ഒരു കളങ്കിതനെ തൻ്റെ വീട്ടിൽ വിളിച്ചു കയറ്റില്ല എന്നുള്ള വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. ഞാനത് ആവർത്തിച്ച് പറയല്ലേ.
പക്ഷെ ഇതല്ലല്ലോ സി പി എം സഭയിൽ പറഞ്ഞത്, ഇതല്ലല്ലോ.
അല്ലെ, സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം,
ഞാൻ എൻ്റെ കാര്യം എന്നോട് ചോദിച്ചുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ ഇപ്പോഴും കരുതുന്നത് അങ്ങനെയാണ്. കൂടെ നിൽക്കുന്ന ആളുകളെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കൂടെ ആര് നിൽപ്പുണ്ട്? അടൂർ പ്രകാശ് നിൽപ്പുണ്ട്, പിന്നെ ബെൻ ആ ബെന്നി ബെഹനാൻ അല്ലേ,
സോണിയാഗാന്ധി
ആനോ ആന്റോ ആന്റണി
ആന്റോ ആന്റണി നിൽക്കുന്നുണ്ട്, പിന്നെ സ്വർണം കട്ടു എന്ന് പറയുന്ന ആൾ നിൽക്കുന്നുണ്ട്, സ്വർണം വാങ്ങിയെന്ന് പറയുന്ന ആളുകൾ നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആകെ പറഞ്ഞത് സോണിയാഗാന്ധിയെപ്പോലുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവ് കളങ്കിതനായെന്ന് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെ വീട്ടിൽ വിളിച്ച് കയറ്റത്തില്ല. എൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
നട്ടയാളും വാങ്ങിയ ആളും ഒരേ വേദിയിലാണ്.
ഞാൻ പറഞ്ഞില്ലേ,
അല്ല, സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിൽ സ്വാഭാവികമായും കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
ഞാൻ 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 പറഞ്ഞല്ലോ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ.
അല്ല, കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
ഇങ്ങനെ അതിന് സ്വാഭാ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും വരുന്ന കാര്യങ്ങളല്ലേ പറഞ്ഞത്.
അല്ല, സോണിയാഗാന്ധി സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
നിങ്ങൾ വേണം വേണം
ആ കടകംപള്ളി അറസ്റ്റ് ചെയ്യണമെന്ന് അവരും പറഞ്ഞല്ലോ.
പിന്നെന്താ, ആരും പറഞ്ഞല്ലോ.
ചെയ്യുന്നെങ്കിൽ അവരെയും ചെയ്യാം.
അവർ മുദ്രാവാക്യം തന്നെ അതല്ലേ? നിങ്ങളെന്താ മറന്നുപോയോ? അവിടെ മുദ്രാവാക്യം തന്നെ അതല്ലേ? ഞാൻ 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 പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ കണ്ട ഞാൻ കണ്ടതിന് ഞാൻ കണ്ടതിനൊരു അത് പോയി അന്വേഷിക്കുക.
അത് രണ്ടിനും ആരാ അത് രണ്ടിനും ആരാ തടസ്സം? അത് രണ്ടിനും ആരാണ് തടസ്സം? അല്ല, അത് രണ്ടിനും ആരാ തടസ്സം? എവിടെ പോയി അന്വേഷിക്കും?
എവിടെയാണ് എവിടെയാണോ അന്വേഷിക്കാൻ പറ്റുക.